അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആൾ മാറിപ്പോയിട്ടൊന്നുമില്ല, പഴയ ആൾ തന്നെ. അപ്പം പുതിയ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കടന്നു കിറങ്ങുന്ന ഒരു സംഭവമുണ്ട്. വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ഒരു നടി തുറന്നുവിട്ട ഒരു ഭൂതം, അത് ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന രംഗത്തെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പം കഥകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. വാർത്താ ചാനലുകളെല്ലാം പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം. ഇന്ന് ഷൈൻ ടോം ചാക്കോ പോലീസ് പരിശോധനയ്ക്കിടയിൽ ഹോട്ടലിൽ നിന്ന് ചാടി രക്ഷപ്പെടുന്ന വാർത്തകളും വരുന്നുണ്ട്. മൂന്നാമത്തെ നിലയിൽ നിന്ന് ചാടിയിട്ട് മൂന്നാമത്തെ ജനലിൽ കൂടെ ചാടി രണ്ടാമത്തെ നിലയിൽ ഷീറ്റ് വീണിട്ട് അവിടുന്ന് സ്വിമ്മിംഗ് പൂളിൽ വന്നിട്ട് പിന്നെ ഗോവണിപ്പടി കടന്ന് അദ്ദേഹം പുറത്തു പോയി രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കഴിവ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. സിനിമയിൽ വെല്ലുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. ബന്ധപ്പെട്ട അന്വേഷണം ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ആദ്യമേ ദൃശ്യത്തിലേക്ക് പോകാം. ഷൈൻ ടോം ചാക്കോ രക്ഷപ്പെട്ടു പോകുന്ന ദൃശ്യം.
മൂന്നാം നിലയിലെ മുറിയിൽ സുഹൃത്തുക്കൾക്കൊപ്പമുണ്ടായിരുന്ന ഷൈൻ ടോം ചാക്കോ റെയ്ഡ് വിവരമറിഞ്ഞ് ജനലിലൂടെ പുറത്തേക്ക് ചാടി. ചാട്ടത്തിന്റെ ആഘാതത്തിൽ രണ്ടാം നിലയിലെ ഷീറ്റ് പൊട്ടി. അവിടെ നിന്നും രണ്ടാം നിലയിൽ തന്നെയുള്ള സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി. തുടർന്ന് കോണിപ്പടി വഴി ഇറങ്ങി പുറത്തേക്കോടുകയായിരുന്നു.
സിനിമയ്ക്കകത്താണെങ്കിൽ കൈയടിക്കാനുള്ള വക നൽകുന്ന കാര്യമാണ്. അപ്പം സിനിമയിൽ മാത്രമല്ല നായക പരിവേഷം, ഇവിടെ ഒരു നായക പരിവേഷം ഷൈൻ ടോം ചാക്കോയ്ക്ക് നേടിക്കൊടുത്തിട്ടുണ്ട് എന്ന് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും വാർത്തകളിൽ ഇടം പിടിക്കുക എന്നുള്ള ഇന്ത്യൻ നായകനെ സംബന്ധിച്ച് വേണ്ടത് അത് ഷൈൻ ടോം ചാക്കോ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പം ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന നായകനും നായികയും നായികാ നായകന്മാർ എന്നല്ല, നായികാ നായകൻ എന്ന് പറയുന്നത് ഒരു TV പരിപാടിയിലാണ് ബിൻസി എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അവരതിൽ കൂടെയാണ് വളർന്നു വന്നത്. ഒത്തിരി സിനിമകളിലൊക്കെ മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു ബിൻസി. ബിൻസി ഒരു പരിപാടിക്കിടയിൽ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നു. ഇനിയും ലഹരി ഉപയോഗിക്കുന്നവരുടെ ചിത്രങ്ങളിൽ ഞാൻ അഭിനയിക്കത്തില്ല എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ലഹരി ഉപയോഗിക്കുന്നത് ഏത് ലഹരിയാണെന്നറിയില്ല. ലഹരി ഉപയോഗിക്കാത്തവർ മലയാള സിനിമയിൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം ലഹരി എന്ന് പറയുന്നത് ഏത് രീതിയിലും ലഹരി വരാം, അല്ലേ? ലഹരി എന്ന് പറയുന്നത് ഏത് രീതിയിലും ലഹരി. 90% ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നാണ് ഒരു പുതിയ കണ്ടെത്തൽ. ഏതായാലും ലഹരി ഉപയോഗിക്കുന്നവരുമായിട്ട് സിനിമയിൽ അഭിനയിക്കത്തില്ല എന്നുള്ള വിശദീകരണം അവർ ഒരു പരിപാടിക്കെതിരെ കയ്യടി മേടിക്കാൻ വേണ്ടി കൊടുത്തതാകാം. അത് അവർക്കൊരു മാരയായി മാറി എന്നുള്ളതാണ് വേറൊരു സത്യം. നമ്മൾ അവർ പറയുന്നതെന്ന് കേൾക്കാം.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാനൊരു പ്രോഗ്രാം ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുൻനിർത്തിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും അവിടെ സംസാരിക്കുന്നതിനിടയിൽ ഒരു പ്രസ്താവന ഞാൻ പറയുകയും ചെയ്തിരുന്നു. അതായത് പ്രസ്താവന ഇങ്ങനെയായിരുന്നു: എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരുമായി ഞാനിനി സിനിമ ചെയ്യില്ല എന്നുള്ളതായിരുന്നു ആ പ്രസ്താവന.
ഞാനിപ്പോൾ വന്നിരിക്കുന്നത് KCYM Ernakulam Angamaly major അതിരൂപതയുടെ പ്രവർത്തനവർഷ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ്. അതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ലഹരിവിരുദ്ധ ക്യാമ്പയിൻ കൂടിയാണ്. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഒരു കാര്യം പറയാണ്. ചിലപ്പം ഈ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട് എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ സിനിമയൊന്നും കിട്ടിയില്ല എന്ന് വരുമായിരിക്കും. എങ്കിലും ഞാൻ പറയാണ്, ലഹരി ഉപയോഗിക്കുന്ന ആരുമായിട്ടും ഞാൻ സിനിമ ചെയ്യാൻ എനിക്ക് എൻ്റെ അറിവിൽ ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അറിഞ്ഞവരായിട്ട് ഞാനൊരു സിനിമ ഇനി ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്യുന്നു. Thank.
അപ്പൊ ഇതിനകത്ത് ഇവരൊരു കാര്യം തുറന്നു പറയുന്നു, പക്ഷെ ഇവർക്കതൊരു പുലിവാലായി മാറുന്ന അവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ലഹരി ഉപയോഗിക്കാത്തവരുമായിട്ട് സിനിമയിൽ അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സിനിമയിൽ തന്നെ അവസരങ്ങൾ വളരെയധികം കുറയുമെന്ന് തോന്നുന്നു. ഇത് ഏത് ലഹരിയാണെന്ന് സെപ്പറേറ്റ് പറഞ്ഞിട്ടില്ല. അവരുദ്ദേശിച്ചത് മറ്റൊരു ലഹരിയാണ്. ഏതായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ പ്രസ്താവന വന്നതിന് ശേഷം ഇതിൻ്റെ താഴെ കമൻ്റ് ഇടുക എന്ന് പറയുന്ന ഒരു നടപടിക്രമം ഉണ്ടല്ലോ. ആ കമൻറ്റുമായിട്ട് വന്ന് ഇവളാരാ, ഇവക്ക് അത് പറയാനുള്ള യോഗ്യത എന്താ, അതുപോലെ ഇവിടെ അഭിനയിച്ചില്ലെങ്കിൽ മലയാള സിനിമ അങ്ങ് നശിച്ചു പോകും എന്ന് പറയുന്ന നിരവധി കമൻറ്റുകളാണ് ഇവർക്ക് കിട്ടിയത്. ഇവരുദ്ദേശിച്ച കയ്യടി നേടിക്കും എന്ന് വിചാരിച്ചതാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് പോലൊന്നും അല്ലല്ലോ നടക്കുന്നത്. പക്ഷേ ഇതിൻ്റെ താഴെ വന്നേക്കുന്ന കമൻറ്റുകൾ അവരെ ആകെപ്പാടെ നെഗറ്റീവായിട്ടാണ് അവർക്ക് കൊടുത്തത്. കാരണം ഇവളാരാണ്, ഇവളെക്കാളും വലിയ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിക്കുന്നത്, ഇവളാരാ സൂപ്പർ നടിയോ എന്നൊക്കെ ചോദിച്ചുള്ള നിരവധി കമൻറ്റുകൾ. അവസാനം വീണ്ടും വിൻസി സോഷ്യൽ മീഡിയയിൽ വരുന്നു ഒരു കാര്യവുമായിട്ട്. താൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ്. പക്ഷെ പേരോ സിനിമയുടെ പേരോ ഒന്നും പറയുന്നില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒക്കെ കമന്റ് സെക്ഷൻ വായിച്ചപ്പോഴാണ് പലതരത്തിലുള്ള പേഴ്സ്പെക്റ്റീവാണ് ആളുകൾക്ക് ഈ ഒരു പ്രസ്താവനയോട് ഉള്ളത് എന്ന് എനിക്ക് മനസ്സിലായത്. വ്യക്തമായി അതിൻ്റെ കാരണം പറഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് പല കഥകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ, എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനും കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു സഹകരിക്കാൻ.
ഏതായാലും ഇവരെ പരാതി പറഞ്ഞു. അത് ഫിലിം ചേംബറിനോടും അമ്മയോടും പ്രൊഡ്യൂസർ അസോസിയേഷനോടും ഒക്കെയാണ് പരാതി പറഞ്ഞത്. നേരിട്ട് പോലീസിലൊന്നും പരാതി കൊടുത്തില്ല. ആളിൻ്റെ പേര് അവർക്ക് പുറത്തു പറയാൻ താല്പര്യമില്ല, വേറെ ഇതൊന്നുമില്ല. പക്ഷെ അവർ ഒരു കാര്യം ഒരു പൊതുയോഗത്തിൽ പറഞ്ഞു, അതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട പരാതി കൊടുക്കുന്നു. ഇവർക്ക് ആളിൻ്റെ പേരോ സിനിമയുടെ പേരോ ഒന്നും തന്നെ പറയാൻ ആഗ്രഹമില്ല. അതിന് പല കാരണങ്ങൾ ഇവർ പറയുന്നുണ്ട്. ഒന്നാമത്തെ, ഈ നടനുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി സിനിമകൾ ഷൂട്ടിങ്ങും കാത്തിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സിനിമകൾ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതൊക്കെ ഒരു പടത്തെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാധിക്കും. അതുകൊണ്ട് ഈ നടൻ്റെ പേര് പറയണ്ട എന്നുള്ള രീതിയിലായിരുന്നു ഇവർ പരാതി പറഞ്ഞത്. പക്ഷേ എവിടെയും എപ്പോഴും എത്തുന്ന ഒരു വ്യക്തിയുണ്ട്. അതിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നൊരു കഥാപാത്രമുണ്ട്. ഓർക്കാപ്പുറത്ത് നമ്മളൊരു വ്യക്തി രക്ഷപ്പെടും, നാരദൻ എന്നാണ് പറയുന്നത്. അതുപോലെ സിനിമാ മേഖലയിൽ എനിക്ക് എപ്പോഴും തോന്നുന്നത്, സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഏത് കാര്യം ചർച്ച ചെയ്താലും ഒന്ന് രണ്ട് പേര് സ്ഥിര സാന്നിധ്യമാണ്. അതിലൊന്നാണ് സജി നന്ത്യാട്ട്. സജി നന്ത്യാട്ട് എന്ന് പറയുന്ന വ്യക്തി ആദ്യം അങ്ങാണ്ട് സിനിമ നിർമ്മിച്ചു, ഫിലിം ചേംബറുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആയിരിക്കുന്നത്. പുള്ളി ഏത് കാര്യത്തിനും പുള്ളി നടക്കുന്ന കാണാം. അത് വല്ലാതെ പുള്ളി സിനിമയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനെടുത്ത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ആദ്യകാലത്ത് കണ്ട ഏതാ സിനിമ നിർമ്മിച്ചു എന്നുള്ള രീതിയിലാണ് സജി നന്ത്യാട്ടിനെ നമുക്ക് കാണുന്നത്. അതിനുശേഷം ഇങ്ങനെയുള്ള TV ഷോകളിലൊക്കെ ചെന്നിരുന്ന് കാര്യം പറയുക, വളരെ ആധികാരികമായിട്ട് സിനിമയെ പറ്റിയൊക്കെ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നി. ഇവരാണ് ഇതുമായിട്ട് ചർച്ചയിൽ ശാന്തി വിള ദിനേശൻ അങ്ങനെയൊക്കെയുള്ള കുറച്ച് പേര് ചർച്ചയിൽ പങ്കെടുക്കും. അപ്പൊ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അവരാണ് ചർച്ച ചെയ്തത്. അങ്ങനെ സജി നന്ത്യാട്ട് ഒരു TV പരിപാടിയിടയിൽ സ്വയം ആളാകാൻ വേണ്ടിയാണോ എന്നറിയില്ല, ഈ വ്യക്തി ഷൈൻ ടോം ചാക്കോ ആണെന്ന് അങ്ങ് തുറന്നു വെച്ചു. ഏതായാലും ഷൈൻ ടോം ചാക്കോയുടെ പേര് പുറത്തു വന്നതിന് ശേഷം വിൻസി ആകപ്പാടെ തെറ്റി. കാരണം എനിക്ക് പരാതിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഈ വ്യക്തിയുടെ പേരോ മേൽവിലാസോ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട യാതൊന്നും പുറത്തു വിടരുത് എന്ന് പറഞ്ഞാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത്. ഫിലിം ചേംബർ ഇത് ലംഘിച്ചു, സജി നന്ത്യാട്ട് ഇത് ലംഘിച്ചു, അതുകൊണ്ട് എനിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ബിൻസിയുടെ നിൽപ്പ്.
നമുക്കതും കൂടെ ഒന്ന് കാണാം.
ഉറപ്പായിട്ടും നഷ്ടപ്പെടില്ലേ? എന്നെ ഈ കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ, ഇത് നഷ്ടപ്പെടില്ലേ? തീർച്ചയായും നഷ്ടപ്പെടും. അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റും ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഒരു തുറന്നു പറച്ചിൽ, അത് ആർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതെ ഇപ്പം ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെയൊക്കെ ബാധിക്കത്തില്ലേ? അതെൻ്റെ ഒരു കൺസിഡറേഷൻ അല്ലേ, എനിക്ക് അവരോടുള്ളൊരു കൺസിഡറേഷൻ. ഞാൻ വർക്ക് ചെയ്യുന്നൊരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനെയും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ, ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും, വളരെ മോശമായി ബാധിക്കും. ഒരാൾ ഒരു OTT ഉണ്ടാവും അതെടുക്കാനായിട്ട്? ഇല്ല. എത്ര നല്ല സിനിമയാണെങ്കിലും ഇന്ന ആൾ അഭിനയിച്ച സിനിമയാണെങ്കിൽ OTT ഉണ്ടാകത്തില്ല. അതുപോലെ ഒരു ചാനൽ എടുക്കത്തില്ല.
അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ നിലപാട് ഇതാണ്. അതുകൊണ്ട് അവർക്ക് പരാതിയേ ഇല്ല എന്നുള്ളതാണ്. സജി നന്ത്യാട്ട് ഏതർത്ഥത്തിലാണ് ഇത് പുറത്തുവിട്ടെന്നറിയില്ല. ഇനി ഷൈൻ ടോം ചാക്കോയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണോ എന്നറിയില്ല. ഈ ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിയുടെ ചില പ്രകടനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാ ലഹരിയുടെ പുറത്ത് കാണിക്കുന്നതാണോ അല്ലയോ, ചിലപ്പം ഈ സ്വബോധമില്ലാത്തവർ പലരും പല സത്യങ്ങളും തുറന്ന് വിളിച്ചു പറയുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. മാധ്യമങ്ങളെയൊക്കെ കൃത്യമായിട്ട് കൊളയാൻ ഷൈൻ ടോം ചാക്കോ പല അവസരങ്ങളും വിനിയോഗിക്കാറുണ്ട്. നമുക്ക് അതിലെ ഒരു രംഗമൊന്ന് കാണാം.
ആ പെൺകുട്ടിക്ക് മറയുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഡ്രസ് മാറുമ്പോ എടാ പെൺകുട്ടികൾക്ക് ഡ്രസ് മാറാൻ തെങ്ങിന്റെ പറ ആ ഏത് കമ്മീഷൻ ആയിക്കോട്ടെ,
പെണ്ണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഷൈൻ ചേട്ടാ പെൺകുട്ടിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
എന്താണെങ്കിലും എനിക്ക് ആൺകുട്ടീനെ താല്പര്യം, അല്ലെങ്കിൽ പെൺകുട്ടി എന്താണെങ്കിലും തെങ്ങിന്റെ മറയുന്ന ഡ്രസ് മാറിയ കാര്യം ചോദിക്കേണ്ട കാര്യം എന്റെ അടുത്ത്.
ഞാൻ പറഞ്ഞത്.
ഏതാ സ്റ്റാൻഡ്?
അതായത് ഇപ്പൊ ഷൈനേട്ടൻ പറഞ്ഞ പോലെ അവര് പുറത്ത്
പുറത്ത് പറ, സ്റ്റാൻഡ് പറയും.
ഇത് ഞങ്ങളങ്ങനെ ഷൂട്ട് ചെയ്യും.
നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ ഒരു ഉൾപ്പില്ലാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തിരിഞ്ഞത്. എനിക്ക് കുറച്ച് ഉളുപ്പുണ്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുക. ഇത് കാണിക്കണോണ്ട് എനിക്ക് ഉളുപ്പുണ്ടായിട്ടല്ല, എനിക്കുണ്ടല്ലോ കുറച്ച് മാന്യത. നിങ്ങളിപ്പോ ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിരിക്കോ? ഇല്ല, ഇതിനെക്കാട്ടും ഇല്ല. എന്റെ ഡയലോഗ് നിങ്ങൾ ഷൂട്ട് ചെയ്തിട്ടില്ലേ? ഇതൊക്കെ ഇപ്പൊ ഷൂട്ട് ചെയ്തു. 24 മണിക്കൂർ നിങ്ങൾ ക്യാമറ വെച്ച് പിന്നാലെ നടക്കുന്നത് എനിക്കറിയാം.
ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഒത്തിരി ചിരിച്ചു. കാരണം ഈ പത്രക്കാരെ കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ് മുണ്ട് അടിച്ച് അവരുടെ മുന്നിൽ അത് മാധ്യമങ്ങൾ അത് വാർത്തയാക്കും എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് തിരിഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെ തൊട്ടപ്പുറത്ത് രണ്ട് പെണ്ണുങ്ങൾ ഇരിപ്പുണ്ട്. ഈ മുണ്ട് അഴിച്ചു വെക്കുമ്പോഴെല്ലാം അവർ തലകുനിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. വളരെ എന്താ പറയുന്നത്, അവരെ സംബന്ധിച്ച് എന്താ പറയേണ്ടതെന്ന് അറിയാൻ വയ്യാത്ത ആ സ്ത്രീകളെ സംബന്ധിച്ചല്ലേ. അപ്പം അതുപോലെ യാതൊരു പോലെ തെക്കും തെക്കാണും ഇല്ലാതാണ് പലപ്പോഴും ഈ ഷൈൻ ടോം ചാക്കോ പ്രതികരിക്കാറുള്ളത്. കാരണം ക്യാമറ ഉണ്ടെന്നോ അത് തൻ്റെ ഇമേജിനെ ബാധിക്കുന്നോ ഒന്നും സാധാരണ നോക്കാറില്ല. എനിക്ക് തോന്നുന്നു പൊതുവെ ആൾക്കാർക്കൊക്കെ ഇഷ്ടവുമാണ് അദ്ദേഹത്തെ. അദ്ദേഹം വേറെ ഒരു മാധ്യമങ്ങളോട് തട്ടിക്കയറുന്ന വേറെ ഒരു സംഭവം കേട്ടു.
ഞാൻ ഒരു കാര്യം പറഞ്ഞോണ്ടെങ്കിൽ VKP ആദ്യം ഒരു കാര്യം പറഞ്ഞത് വെച്ച് കേൾക്കത്, എന്നാ പിന്നെ രണ്ടാമത് ചോദിക്കാൻ വരില്ല. അല്ല ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വരുമ്പോ പിന്നെ ഈ ഡ്രഗ്സിന്റെ കാര്യം, ഈ ഡ്രഗ്സ് എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട്? എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട്? ഈ 30 വയസ്സായ ചെറുപ്പക്കാരാണോ ഈ സാധനം കൊണ്ടുവന്ന? ലോകത്തിന്റെ ആദ്യം മുതലുള്ള കാലം സാധനങ്ങൾ ആണോ? ആണോടാ? പിന്നെ ഇതൊക്കെ എന്താ ഈ സിനിമാക്കാരാണോ കൊടുക്കുന്നത്? അതൊക്കെ ആണാ? അല്ലെങ്കിൽ നിങ്ങൾ വാ തുറന്ന് ചോദിക്കണം അവരോട്, ഈ പറയുന്ന ആൾക്കാരോട്. മനസ്സിലായ? ഇത് ഇപ്പോഴത്തെ ചെറുപ്പക്കാരും കൊണ്ടുവന്നല്ല, സിനിമാക്കാരും കൊണ്ടുവന്നല്ല. പിന്നെ എല്ലാത്തിനും സിനിമാക്കാരും കെട്ടി കയറണം എന്താ?
പലപ്പോഴും ചില മാധ്യമങ്ങളോട് ഇങ്ങനെ പെരുമാറണമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതായാലും ഇതാണ് ഷൈൻ ടോം ചാക്കോയുടെ ക്യാരക്ടർ. അത് എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഏതായാലും ഈ പരാതി പിൻവലിച്ചു, എനിക്ക് യാതൊരുവിധ പരാതിയില്ല എന്ന് പറയുന്നു. അങ്ങനെ നന്ത്യാട്ട് ഈ പരാതിയുടെ പുറത്ത് ഇങ്ങനെ ഒരു കാര്യം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഏതായാലും ബിൻസി പറയുന്നതും കാര്യമുണ്ട്. ഈ ഇതിൻ്റെയൊക്കെ ഈ ലഹരി ഉപയോഗിക്കുന്ന നായകനൊക്കെ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ അത് OTTക്കാർ പോലും എടുക്കത്തില്ല, സാറ്റലൈറ്റുകാർ പോലും എടുക്കത്തില്ല. അതൊരു പോളിസിയുടെ ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെ പല ചിത്രങ്ങളെയും ബാധിക്കും, ചെറിയ ചെറിയ ഒത്തിരി ചിത്രങ്ങളെ ബാധിക്കാം. അതിൻ്റെ നിർമ്മാതാക്കളൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടായിരിക്കും ഒരു സിനിമ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. എത്രയോ ആൾക്കാരുടെ അന്നമാണിതില്ലേ. അപ്പോഴത്തേന് ഈ സജി നന്ത്യാട്ട് എന്ന് പറയുന്ന ഒരു ഞാനൊരു നിർമ്മാതാവെന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് സ്വയം പൊങ്കച്ചം കാണിക്കാൻ വേണ്ടി മാധ്യമങ്ങളോട് ഇത് തുറന്നു പറഞ്ഞത് വളരെയധികം കഷ്ടമായിപ്പോയി. ഏതായാലും ബെൻഫി ഇത് പരാതി പിൻവലിച്ച് തൻ്റെ കാര്യം സുരക്ഷിതത്വമാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചിലരുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ ഷൈൻ ടോം ചാക്കോയായിരുന്നു ഇന്ന് പകൽ മുഴുവൻ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ ഷൈൻ ടോം ചാക്കോയുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി ഒത്തിരി കഥകൾ പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യത്തെ കേസിൽ അദ്ദേഹം രക്ഷപ്പെട്ടു, കേസെടുക്കുന്നു, അദ്ദേഹം രക്ഷപ്പെടുന്നു, വീണ്ടും അദ്ദേഹം സിനിമയിൽ അഭിനയിക്കുന്നു. എന്താ അല്ലേ? അപ്പം വരും ദിവസങ്ങളിൽ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും ഞാനെത്താം. Okay, bye.